അല്ല, ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ ആലോചന കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗം കഴിഞ്ഞിട്ട് എന്താണ് ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത് ഈ സർക്കാരിന്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി NarendraModiക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മാൻഡേറ്റ് കൊടുത്ത ജനവിധിയല്ല ഈ വിധി.
ഈ തൃണമൂൽ കോൺഗ്രസ് അവർക്ക് സർക്കാർ ഉണ്ടാക്കാൻ ഉള്ള സാധ്യതകൾ ഇനിയും മങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ അവർക്ക് വലിയൊരു ആഗ്രഹമുണ്ടോ സർക്കാർ ഉണ്ടാക്കാൻ രൂപീകരിക്കാനുള്ള ശ്രമം നടത്തണമെന്ന്? അങ്ങനെ എന്തെങ്കിലും ഒരു സൂചനകൾ കാണും?
അല്ല, അങ്ങനെയൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ നിലപാടുകൾ നമ്മുടെ മുന്നണി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ കൂട്ടായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്, അല്ലാതെയല്ല. പക്ഷേ എല്ലാവർക്കും ഉള്ള ആശങ്ക ഇത് തന്നെയാണ്. ഇത് പഴയ കാലഘട്ടം പോലെ ആ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കാലഘട്ടം ചെയ്ത പോലെ ഈ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത BJP party വീണ്ടും ചെയ്യാൻ തുടങ്ങിയാൽ അതിനെ വകവെച്ച് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. അത്
അപ്പൊ അങ്ങനെ ഒരു ശ്രമം ഉണ്ടായാൽ മറിച്ചെന്തും
അങ്ങനെ ഒരു ശ്രമം ഉണ്ടായാൽ ഞങ്ങൾ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല.
കേരളത്തിലെ കോൺഗ്രസിന്റെ വിജയത്തിന് ക്ഷതമേൽപ്പിച്ചായിരുന്നു തൃശ്ശൂർ DCCയിലെ അടി. ഇപ്പൊ DCC പിരിച്ചുവിട്ടപ്പോ താൽക്കാലിക ചുമതല വേറൊരു MP ഏൽപ്പിക്കാനാണോ?
അതൊക്കെ അത്
നടപടി തീരുമാനം.
അല്ല, എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയല്ല, നിങ്ങളിൽ നിന്നാണ് പല വിവരങ്ങളും ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് വളരെ നന്ദിയുണ്ട്.
വി കെ ശ്രീകണ്ഠന് ചുമതല കൊടുക്കും.
ഏ
വി കെ ശ്രീകണ്ഠന് ചുമതല കൊടുക്കുമെന്നാണ്.
അയ്യോ, അങ്ങനെ ഒരു ഉണ്ടെന്നുള്ളത് ഇപ്പം ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഞാൻ.
അല്ല, ഇന്നലെ മീറ്റിംഗ് നടന്നോ? മുതിർന്ന നേതാക്കൾ എല്ലാവരുമായിട്ട് സംസാരിച്ചത്?
ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നല്ലോ മറ്റേ അശോക ഹോട്ടലിൽ.
അല്ല, ഇവിടെ പ്രത്യേകം എന്തെങ്കിലും സംസാരം?
ഞങ്ങളെല്ലാ പ്രാവശ്യവും സംസാരിക്കാറുണ്ട്. ഈ വക കാര്യങ്ങളൊന്നും അല്ലല്ലോ, പൊതുവായ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അല്ലാണ്ട് ഇതിനു വേണ്ടി പ്രത്യേകിച്ചൊരു മീറ്റിങ്ങും ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോൾ എന്താണ് തീരുമാനിച്ചത്? KPCC president, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, CWC members ഉണ്ട് അവിടെ നിന്നുള്ളവർ, അവർ സീനിയർ നേതാക്കന്മാർ, അവരെല്ലാം കൂടി ആലോചിച്ച് അവിടുത്തെ കാര്യങ്ങളെ യുക്തമായ തീരുമാനം എടുക്കും.
ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടാവും അതിന്റെ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ കാര്യങ്ങളിൽ ഞാനല്ല അഭിപ്രായം പറയേണ്ടത്. അവിടെ ചാർജുള്ള ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉണ്ട്. അവർ കേരള നേതാക്കന്മാരുമായി സംസാരിച്ചിട്ട് അവരെന്താണോ പറയുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകും.
അപ്പൊ തോൽവി ഉണ്ടായ ഒരു സ്ഥലം അവിടെയാണ്, രണ്ട് സ്ഥലത്തുണ്ട്. പക്ഷെ ഏറ്റവും വലിയ തോൽവി ഉണ്ടായത് തൃശ്ശൂരാണ്. അപ്പൊ ഒരു വലിയ
തൃശ്ശൂരും ആലത്തൂരിലും തോറ്റത് രണ്ട്, ഈ ഒരു വിജയത്തിൽ തോറ്റത് ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കെ മുരളീധരനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ് തോൽക്കുമ്പം അത് കുറച്ചും കൂടെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പാർട്ടി കേരള തലത്തിൽ ആലോചന നടത്തിയിട്ട് അതിന് വേണ്ടുന്ന പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കും.
കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത് വിട്ടു നിൽക്കുകയാണ്, പൊതുജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു തീരുമാനം നിലപാടെടുത്തിരിക്കുകയാണ്. അപ്പൊ എന്താ അതിൽ പാർട്ടി എന്താ തീരുമാനിച്ചത്?
അദ്ദേഹം ആ തീരുമാനത്തിൽ പിന്തിരിയണമെന്നാണ് പാർട്ടിക്ക് പറയാറ്. പാർട്ടിയുടെ പ്രസിഡന്റ് തന്നെ പോയിട്ട് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചല്ലോ. KPCC president തന്നെ പോയിട്ട് അത് പറഞ്ഞല്ലോ. അതല്ലേ പാർട്ടിയുടെ നിലപാട്.
ഈ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത് വടകര മാറി തൃശ്ശൂരിൽ പോയത് ഒരു തെറ്റായിരുന്നു നമ്മുടെ
പിന്നെന്താ, ഞാൻ ആ വക കാര്യത്തിൽ ഞാൻ പറയേണ്ടത് പറഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങൾ കേരളത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് തരുന്ന ആളുകളുണ്ട്, അവരോട് ചോദിക്കുക.
തൃശ്ശൂരിലെ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യാൻ,
ഈ തൃശ്ശൂരിലൊരു പ്രചരണത്തിലടക്കം വലിയ വീഴ്ച ഉണ്ടായെന്നല്ലേ പൊതുവെ?
ഞാൻ ആ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ എന്നൊരു ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളായിട്ടാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ ദേശീയ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. സ്റ്റേറ്റിലെ കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എനിക്കറിയാത്ത കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
സുരേഷ് ഗോപി ഇന്ന് മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ
കേരളത്തിന് വേണ്ടി അദ്ദേഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ.
വി മുരളീധരൻ ഉണ്ടായിരുന്നപ്പം എങ്ങനെയായിരുന്നു പൊതുവെ ഒരു
അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാമല്ലോ. ഞാൻ വ്യക്തിപരമായിട്ട് ആരെയും ആക്ഷേപിക്കുന്ന ആളല്ല, രാഷ്ട്രീയമായിട്ട് മാത്രമാണ് എൻ്റെ പോരാട്ടം.